നല്ലൊരു സ്ഥാപനമാണ്. അത്ര സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. ഇനി ആ സ്ഥാപനം നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരുപാട് കുട്ടികൾ വന്ന് ചേരട്ടെ.
എൻ്റെ പ്രിയപ്പെട്ട ഒരു കുട്ടിയാണ് Sojin. വളരെ എല്ലാ കാര്യത്തിലും വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു പയ്യനായിരുന്നു. ഇച്ചിരി കുസൃതിയൊക്കെ ഉണ്ടെങ്കിലും അതുള്ളതാണല്ലോ.
<laughs> അതെ അതെ.
ഇതാണെങ്കിലും ബാക്കി നമ്മുടെ കാര്യത്തിൽ, നമ്മുടെ എല്ലാ കാര്യത്തിലും ഫിസിക്കലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം അത് ഗ്രൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ എത്ര ഇഷ്ടപ്പെട്ട കുട്ടിയാണെങ്കിലും ഗ്രൗണ്ടിൽ ട്രെയിനിങ് കയറി കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്നും നോക്കത്തില്ല, അത് അവനും അറിയാം.
ആ.
അതുകൊണ്ട് ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മുടെ 10 പേരിൽ നിന്ന് ഒരാൾ വളരെ വളരെ നല്ല രീതിയിൽ എക്സലന്റ് ആയിട്ട് തന്നെ നമ്മുടെ കുട്ടി ജയിച്ചു വന്നിരിക്കുകയാണ്.
ഓടിക്കേറി. ഓക്കെ.
ഇപ്പോൾ ഇന്ത്യൻ ആർമിയിലെ ജനറൽ ഡ്യൂട്ടിയിൽ സെലക്ഷൻ ആയിരിക്കുകയാണ്.
സെലക്ഷൻ.
എല്ലാവിധ ആശംസകളും AFPTയുടെ ഭാഗത്തുനിന്നും, അതോടൊപ്പം തന്നെ ഒരു ചെറിയ ഉപകാരം AFPTയുടെ.
Sojin ഒരാളെ ഉള്ളോ?
അല്ല, അനിയനുണ്ട്.
അനിയൻ എന്ത് ചെയ്യുന്നു?
അവൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
10ാം ക്ലാസ് ട്യൂഷന് പോയേക്കുവാണോ?
ആ, ട്യൂഷൻ.
ഓക്കെ. ആ, സാറിന്റെ പേര്?
എൻ്റെ പേര് ഷാബു, ഷാബു മാത്യു.
ആ, സാർ എന്ത് ചെയ്യുന്നു?
ഇപ്പോൾ ഗൾഫിലായിരുന്നു, ഇപ്പോൾ നാട്ടിൽ
ആ, ഉണ്ട്.
സെറ്റിലായി.
ഓ ശരി. മാം?
ഞാൻ നേഴ്സാണ്, വർക്ക് ചെയ്യുന്നു കൊട്ടാരക്കര ഡെന്റൽ ഡിപ്പാർട്ട്മെന്റിലാണ്.
ആ ആ എവിടെയാണ്? ആ ഓ ശരി ശരി. പേരെന്താണ്?
സുജ.
ഓക്കെ. ആ, അപ്പം എങ്ങനെയാണ് സാറും മാമും മോന്റെ ഈ നേട്ടത്തെ എങ്ങനെ വിലയിരുത്തുന്നു പറഞ്ഞാട്ടെ?
അവൻ ചെറുപ്പം മുതലേ അവന് താല്പര്യം മിലിറ്ററി മിലിറ്ററി എന്നുള്ള ഒരൊറ്റ, ആർമി ആർമി എന്നുള്ള ഒരൊറ്റ ഇതായിരുന്നു.
ആ
അതിന് അവൻ ആ ആ അതിന് നമ്മൾ ഒന്നുകൂടെ പ്രോത്സാഹിപ്പിച്ചു.
ആ
അപ്പം ഈ നമ്മളെ ടിപ്പിയെ കുറിച്ച് പറയും, അപ്പോൾ അവിടെ കൊണ്ട് ആക്കി അങ്ങനെ അവൻ ട്രെയിൻ ചെയ്യാൻ തയ്യാറായി.
ആ ആ
അങ്ങനെ അത്രത്തോളം
AFPT കുറിച്ച് അറിഞ്ഞത് എങ്ങനെയാണ്?
ഞങ്ങൾ പത്രത്തിലൂടെ അറിഞ്ഞത്.
ആ, പത്രത്തിനകത്ത് ആഡ് കണ്ടിട്ടാണ് അറിഞ്ഞത്. ആ, അപ്പൊ അങ്ങനെ AFPT പോയി, കൊട്ടാരക്കര AFPT പോയി അഡ്മിഷൻ എടുക്കുകയായിരുന്നു.
കൊട്ടാരക്കര അന്വേഷിക്കുകയായിരുന്നു.
ആ, അപ്പം ആദ്യമൊക്കെ എങ്ങനെയായിരുന്നു മോന് ഓടാനൊക്കെ?
നേരത്തെ ഓടുന്നതിനൊക്കെ നല്ല മിടുക്കനായിരുന്നു.
ആ
പക്ഷെ പയ്യെ ട്രെയിനിങ് കൂടെ ആയപ്പോൾ കുറച്ചും കൂടെ മെച്ചുറായി.
ആ, കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയി. ഓക്കെ.
വളരെ സന്തോഷം തന്നെ.
ഉം.
അവൻ്റെ ചെറുപ്പം മുതലേ അവൻ്റെ ആഗ്രഹമാണ് മിലിറ്ററി പോകണമെന്നുള്ള, ഒരു തോക്ക് പിടിക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹമാണ്.
ആ
ഞങ്ങൾക്ക് പേടിയൊക്കെ ഉണ്ട് ഇതിനകത്തോട്ട് വിടുന്നതിനൊക്കെ.
ആ
അപ്പോൾ അവൻ പറയുന്നത്, മമ്മി ഞാൻ മരിക്കുന്നെങ്കിൽ രാജ്യത്തിന് വേണ്ടിയല്ലേ മരിക്കുന്നത്, മമ്മിയൊക്കെ എന്തിനാ പേടിക്കുന്നതെന്ന് എപ്പോഴും പറയും. ഞങ്ങൾ AFPTയെ പറ്റി അറിഞ്ഞത് പത്രത്തിൽ കൂടാണ്. അവിടെ ചെന്ന് അവൻ്റെ പപ്പ പോയി അഡ്മിഷൻ എടുക്കുകയും നല്ലൊരു സ്ഥാപനമാണ്.
ആ ആ
അറിഞ്ഞിടത്തോളം ഒരുപാട് കുട്ടികളുണ്ട്. മോഹൻ സാറും മറ്റു സാറുമാരും ഒക്കെ നല്ല ട്രെയിനിങ്ങും അവരുടെ ഒരു ഇതുകൊണ്ടാണ് ഇവൻ ഇത്രത്തോളം വലുതായത്, ഇവിടെ വരെ എത്തിയത്.
ഓക്കെ.
ഫിസിക്കലിലും മെഡിക്കലിലും റിട്ടേൺ എക്സാമും എല്ലാം പാസ്സായി നിൽക്കുകയാണ്. ഇനിയൊരു അപ്പോയിൻമെൻറ്റ് ലെറ്ററും കൂടെ വരണം, അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. സാറിനും നല്ല ഒരുപാട് നന്ദി അർപ്പിക്കുന്നു. സാറ് ഒത്തിരി അവൻ്റെ കാര്യത്തിൽ എപ്പോഴും വിളിക്കുകയും അവനെ ഗുണദോഷിക്കുകയും ഒരു സാറിന്ന നിലയിലല്ല, ഒരു ഇനി ആ സ്ഥാപനം നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
<laughs>
ഒരുപാട് കുട്ടികൾ വന്ന് ചേരട്ടെ, അതിനുവേണ്ടി ഞങ്ങൾ അറിയാവുന്നവരോടൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട് AFPT സ്ഥാപനത്തെ പറ്റിയൊക്കെ.
ഓക്കെ.
പ്ലസ് 2 കഴിഞ്ഞിട്ടാണ് ഞാൻ AFPT ഒന്ന് ജോയിൻ ചെയ്യുന്നത്.
ജോയിൻ ചെയ്തു. ആ
പിന്നെ അവിടെ വന്നതിന് ശേഷം നല്ല ആർമിക്ക് വേണ്ടി എനിക്ക് പണ്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ഉം
അപ്പോൾ അവിടെ വന്ന് AFPT മുഖാന്തരം എനിക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം അറിയാൻ സഹായിച്ചു.
ഉം ഉം ഉം
അവിടുത്തെ പിന്നെ അതിന് പോയി അപ്ലൈ ചെയ്തു. അപ്പോൾ അതിനുള്ള ക്ലാസ് ആദ്യം
ആ, ആദ്യം എക്സാം ആയിരുന്നു അല്ലേ? ഓക്കെ.
എക്സാം ആയിരുന്നു.
ഉം
അതിനുള്ള അക്കാഡമിക് ക്ലാസ്സും എല്ലാം എനിക്ക് അവിടുന്ന് തന്നു.
ഉം ഉം
സിലബസ് അനുസരിച്ചാണ് എല്ലാം പഠിപ്പിച്ചതും എല്ലാം നല്ല രീതിയിൽ അക്കാഡമിക് ക്ലാസ്സൊക്കെ ഓക്കെ ആയിരുന്നു. ഫിസിക്കലിന് ചെന്നിട്ട് ഉള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലാം PTക്ക് ചെല്ലുമ്പോൾ കിട്ടുമായിരുന്നു.
ഓക്കെ. ആ ആ
നല്ല രീതിയിലാണ് അവിടെ ട്രെയിൻ ചെയ്യുന്നതും എല്ലാം നല്ല രീതിയിലാണ്.
ഉം. അപ്പം എക്സാം ഒക്കെ വളരെ സിമ്പിൾ ആയിരുന്നോ?
എക്സാം കുഴപ്പമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
എല്ലാ സിലബസ് അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ആ, ക്ലാസ് ഒക്കെ കിട്ടിയത് കൊണ്ട് നന്നായിട്ട് മോനെ എഴുതാൻ പറ്റി.
നന്നായിട്ട് എഴുതാൻ പറ്റി.
Okay okay.
എനിക്ക് ഈ ജോലി നേടിത്തന്നത് AFPT ആണ്. അതിന് AFPTയോട് കടപ്പാടുണ്ട്. ഡിഫൻസിലെ ആർമി ആയാലും എയർഫോഴ്സ് ആയാലും നേവി ആയാലും ഏതൊരു യൂണിഫോം ജോലി ആയാലും AFPTയിൽ ഒന്ന് ജോയിൻ ചെയ്യുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ AFPT is a best choice.
Okay.
I feel the sunshine, it's cold on my face. Forbidden fruit on my tongue, it's sweet to the taste. And you can try and kill me, try and gun me down. Shoot your pistol at me, I laugh at the sound. And as I walk through the valley of the shadow of death, I come out of the valley with that shadow's last breath. And when St. Pete comes to call, there'll be no fear in my eyes. Let the Reaper come find me, there'll be trouble on the rise.